ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. അഹം ബ്രഹ്മാസ്മി, ഒരാത്മയാത്ര. കണ്ണടയ്ക്കൂ ഒരു നിമിഷം. ഈ ലോകത്തിൻ്റെ ശബ്ദങ്ങളിൽ നിന്ന് സ്വന്തം ഉള്ളിലേക്കൊരു യാത്ര തുടങ്ങാം. കല്ലിനെയും മണ്ണിനെയും മരത്തിനെയും മൃഗങ്ങളെയും ആരാധിക്കുന്നുവെന്ന് ഭാരതീയരെ പരിഹസിക്കുന്നവർക്ക് ഇത് വാക്കുകളുടെ മറുപടിയല്ല, ബോധത്തിൻ്റെ മറുപടിയാണ്. അഹം ബ്രഹ്മാസ്മി. എവിടെ നിന്ന് വന്നുവോ അവിടേക്കുള്ള ഒരു ശാന്തമായ മടക്കയാത്ര. വരൂ. മനസ്സിൽ ഉയരുന്ന ആദ്യ ചോദ്യം, ഞാൻ എവിടെ നിന്നാണ് വന്നത്? മനസ്സ് പറയുന്നു, അമ്മയുടെ ഉദരത്തിൽ നിന്ന്. അപ്പോൾ യാത്ര തുടങ്ങുന്നു, മാതൃത്വത്തിൻ്റെ ആ ആദിമ ഗർഭഗൃഹത്തിൽ നിന്ന്. പക്ഷെ അതിനു മുമ്പ് അമ്മയുടെ ഉദരത്തിലേക്ക് ഞാൻ എങ്ങനെ എത്തി? മനസ്സ് വീണ്ടും പറയുന്നു, പിതാവിൻ്റെ ശരീരത്തിൽ നിന്ന്, ജലരൂപേണ ജീവനായി അവൻ കഴിച്ച അന്നത്തിൽ നിന്ന് രക്തത്തിലേക്ക്, രക്തത്തിൽ നിന്ന് ജീവൻ്റെ രൂപത്തിലേക്ക്. അപ്പോൾ ഞാനൊരു പഴത്തിലായിരുന്നു, അതോ ഒരു ധാന്യ കണത്തിലായിരുന്നു? അല്ലെങ്കിൽ ആ പഴം കഴിച്ച മരത്തിലല്ലേ ഞാൻ ഉണ്ടായിരുന്നത്? ആ മരം കുടിച്ച ജലത്തിലോ മണ്ണിലെ ലവണ കണികകളിലോ? അപ്പോൾ ഞാൻ വെള്ളമായിരുന്നു, മണ്ണായിരുന്നു, അഗ്നിയായിരുന്നു, വായുവായിരുന്നു, ആകാശമായിരുന്നു. പഞ്ചഭൂതങ്ങളിൽ ഞാനൊരിക്കൽ വസിച്ചിരുന്നു അല്ലേ? ഈ ലോകത്തിലെ എല്ലാ പഞ്ചഭൂതങ്ങളിൽ നിന്നല്ലേ ഞാൻ രൂപപ്പെട്ടത്? അങ്ങനെയെങ്കിൽ എൻ്റെ ഈ യാത്രയിൽ ഞാൻ അനവധി രൂപങ്ങൾ എടുത്തിട്ടില്ലേ? കല്ലായി, പുല്ലായി, മൃഗമായി, പക്ഷിയായി. അസംഖ്യം ജന്മങ്ങളുടെ നിശബ്ദ സഞ്ചാരത്തിനൊടുവിൽ പുണ്യമായി ലഭിച്ചതല്ലേ ഈ മനുഷ്യജന്മം? എന്നിട്ടും ഈ മനുഷ്യാവതാരത്തിൽ ഞാൻ ക്രൂരതയും അഹങ്കാരവും പാപവും കൂട്ടുന്നു. ഇന്ന് ഞാൻ കാണുന്ന ഓരോ ജീവജാലവും ഒരു കാലത്ത് എൻ്റെ വാസസ്ഥലങ്ങളായിരുന്നില്ലേ? ഞാൻ അവയ്ക്ക് അന്നമായിരുന്നു, അവ എനിക്ക് അന്നമായിരുന്നു. അതിനാലല്ലേ ഋഷിവര്യന്മാർ പുഴുക്കളെയും മരങ്ങളെയും മലകളെയും ജീവജാലങ്ങളെയും വന്ദിക്കാൻ പഠിപ്പിച്ചത്? ഇവിടെ വേർതിരിവുകളില്ല, ജാതിയില്ല, മതമില്ല. ഒരു മനുഷ്യനുള്ള അവകാശം ഒരു ഉറുമ്പിനുമില്ലേ? സ്വർഗം തേടി എവിടെയെങ്കിലും പോകേണ്ടതുണ്ടോ? ഇല്ല. സ്വർഗം ഒരു സ്ഥലമല്ല, ഒരു ബോധാവസ്ഥയാണ്. ബന്ധിതനാണെന്ന് കരുതുന്നവൻ ബന്ധനത്തിൽ തന്നെ ഇരിക്കുന്നു. പക്ഷെ ബന്ധനമില്ലെന്നറിയുന്നവൻ ഇവിടെ എപ്പോഴും മുക്തനാണ്.
ഞാനെല്ലാമാണ്. പഞ്ചഭൂതങ്ങൾക്ക് സാക്ഷിയായവൻ. എന്റെ സാന്നിധ്യത്തിലാണ് ലോകം ചലിക്കുന്നത്. ഞാനാണ് സ്പന്ദനം, ഞാനാണ് ഊർജം. സകല ചരാചരങ്ങളും ഞാനാണ്. ഞാൻ ഈ ബ്രഹ്മം തന്നെയാണ്. അതെ, അഹം ബ്രഹ്മാസ്മി. ഇത് വാദിക്കാനല്ല, ജയിക്കാനുമല്ല, അറിയിക്കാനും അറിയാനും മാത്രം. സ്വന്തം ബോധത്തിൽ ശരിയെന്ന് തോന്നുന്നത് മാത്രം ജീവിതത്തിൽ സ്വീകരിക്കുക. ഈ അറിവ് ലോകത്തിന് പകർക്കുന്ന എല്ലാ ഗുരുക്കന്മാർക്കും ഋഷികൾക്കും വിനയപൂർവ്വം നമസ്കാരം. സർവം കൃഷ്ണാർപ്പണമസ്തു. നന്ദി.